ഹലോ, Ramadan മാസം എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടാ. നമുക്ക് എങ്ങനെ പോയാലും രണ്ടു നേരം നമുക്ക് പണി ഉണ്ടായിരിക്കും. രാവിലെ മക്കളുള്ള കാരണം കൊണ്ട് മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കണം, ഉച്ചക്കൽക്ക് ഫുഡ് ഉണ്ടാക്കണം, പിന്നെ വൈകുന്നേരം നോമ്പറക്കുമ്പോഴൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പം ഞാനെന്ത് വിചാരിച്ചു, ഇങ്ങനെ രണ്ട് നേരം ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് രാവിലെ ഒരു സെറ്റ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം അത്രയും പണി നമുക്ക് കുറഞ്ഞു കിട്ടി. അപ്പം രാവിലെ മക്കൾക്ക് ഭക്ഷണം കഴിക്കാനുമായി. അങ്ങനെ വിചാരിച്ചിട്ട് എന്ത് ചെയ്ത്, രാവിലെ മക്കളെ എണീക്കണതിന് മുന്നേ തന്നെ പത്തിരിക്ക് പൊടി വാട്ടിയിട്ട് പത്തിരി ഉണ്ടാക്കി വെക്കാനുള്ള കാര്യങ്ങൾ നോക്കി. അപ്പോൾ മിക്ക ദിവസം നോമ്പായിട്ട് നമ്മൾ പത്തിരി തന്നെ ഉണ്ടാക്കണത്. മറ്റുള്ളതൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പറ ഭൂരി ഉണ്ടാക്കണമെങ്കിൽ വെള്ളദാഹം കൂടും. അങ്ങനെ ഒരുവിധമൊക്കെ നോക്കുമ്പോൾ പത്തിരി തന്നെ ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ട് പത്തിരി തന്നെ മിക്ക ദിവസം ഉണ്ടാക്കാം. അങ്ങനെ പത്തിരിയുടെ കാര്യങ്ങളും മക്കൾ എണീച്ച് വരുമ്പോഴത്തേനും പത്തിരി തേങ്ങാപ്പാൽ, അവർക്ക് തേങ്ങാപ്പാലുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അങ്ങനെ പത്തിരിയുടെ കാര്യം, ചോറിൻ്റെ കാര്യം അതൊക്കെ നമ്മൾ തീർത്തൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഒക്കെ നോക്കി. പിന്നെ ഇതിലേക്ക് കറി ഉണ്ടാക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു കോഴി ഉണ്ടായിരുന്നു. ആ കോഴിനെ മാർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഈ പറഞ്ഞ പോലെ മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് തൂവല് പൊന്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പത്തിരിയുടെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ ഇറച്ചി പണിക്ക് കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ വേഗം പത്തിരിയുടെ പണി തീർത്തേക്കേട്ടാ. പിന്നെ ഇതിലിപ്പോൾ ഞാൻ മൊത്തത്തിലുള്ള വീഡിയോ ഒന്നും കാണിക്കില്ല, ഒരു ഒരു പകലുള്ള ഒരു വീഡിയോ മാത്രം. കാരണം നമുക്കുള്ള തിക്കും തിരക്കുകൾ കാര്യങ്ങളൊന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് പണി എളുപ്പമായിരിക്കും. നമ്മുടെ വീട്ടിലാണുങ്ങളൊക്കെ ഉള്ളിടത്ത് ചിലപ്പോൾ നടക്കുമെന്ന് എനിക്കറിയില്ല കേട്ടാ. നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിതുപോലെ രാവിലെ പണി കഴിച്ച് വെച്ചാൽ വൈകുന്നേരക്കൽക്ക് നമുക്ക് എന്താ പറയുക, തരിക്കഞ്ഞി ഉണ്ടാക്കല്, അങ്ങനെ ജ്യൂസ് ഉണ്ടാക്കല്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേഗം നമ്മളിങ്ങനെ രാവിലെ പണി കഴിച്ചേക്കണെങ്കിൽ അത്രയും സുഖമാണ് നമുക്ക്. പിന്നെ ഈ ചൂട് കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം അടുക്കളയിൽ നിന്ന് മാറിയിട്ട് വേഗം റെസ്റ്റ് എടുക്കുക, അതാണ് ഏറ്റവും മെയിൻ. നമുക്ക് നോമ്പും ഒക്കെ കൂടിയാകുമ്പോൾ നമുക്ക് താങ്ങില്ല. അതൊക്കെ കഴിഞ്ഞാൽ വേഗം അടുക്കള ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിച്ച് വെച്ചിട്ടാ. പിന്നെ മോന് ഉറങ്ങുന്നുണ്ട്. മോന് എണീച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉദ്ദേശിച്ച പണികളൊന്നും നടക്കൂല. വൈകുന്നേരം തന്നെയാണ് അവസ്ഥ. അവൻ എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിച്ച പോലെ ഒരു പണിയും നടക്കില്ല. അവൻ എണീച്ച പിന്നെ പോയി. അപ്പൊ അവൻ എണീക്കുമ്പോഴത്തേനും വേഗം കാര്യങ്ങളൊക്കെ നോക്കും ഞാനും. മക്കൾ ഉറങ്ങുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ എണീറ്റ് തുടങ്ങി, മാ പാപ്പു വെച്ചക്കണ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വന്നപ്പോൾ അവർക്ക് തേങ്ങാപ്പാലും പത്തിരിയും കൂടിയിട്ട് അവർ ഓരോരുത്തർക്ക് കൊടുത്ത്, രണ്ടാൾക്കും കൊടുത്ത്. അതൊക്കെ കഴിഞ്ഞ് വേഗം നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിച്ച് കുളിയും നിസ്കാരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ നമുക്ക് വേഗം റെസ്റ്റ് എടുക്കാനുള്ള ഉദ്ദേശിച്ചില്ല. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം നിൽക്കുന്നോ അത്രത്തോളം നമുക്ക് ബുദ്ധിമുട്ട്. കാരണം ഈ നോമ്പും ചൂടും ഓ എളുപ്പമല്ല കേട്ടാ. ഈ പുറത്തൊക്കെ പണിയെടുക്കണവരെ സമ്മതിക്കണം. ഈ ചൂട്ടത്ത് എന്തോരം എന്താ പറയുക ചൂടാണ്. അങ്ങനെ പിന്നെ നമ്മൾ തേങ്ങ ചിരകാൻ കാര്യങ്ങൾക്ക് നോക്കിയിട്ടാ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ ഒരു വീട്ടുകളിലുണ്ടായിരുന്ന ചിരവേണ്. ഇപ്പൊ ഒന്നും അധികം നമ്മൾ എവിടെയും കാണുന്നില്ല. എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനത്തെ ചിരവല്ല. അവിടെ മറ്റേ സ്ലാബിൽ വെക്കണ ചിരവേണ്. അത് ഉപയോഗിച്ചിട്ട് ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഒരു ഇത് ഉപയോഗിച്ച് നോക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. കാരണം ഇരുന്നിട്ട് നമുക്ക് പുറമൊക്കെ കടയണ പോലെ തോന്നിയിട്ടാ. പിന്നെ പിന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ച് നോക്കി നോക്കുമ്പോൾ ഇതാണ് ഒന്നുകൂടെ സുഖം. നമുക്കിങ്ങനെ ഇരുന്ന് കാലൊക്കെ നീട്ടി വെച്ച് മെല്ലനെ സൗകര്യം പോലെ ചിരവി ഉണ്ടാക്കാം. മറ്റേ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇത് നല്ല സുഖമുണ്ട് കാണാൻ. അങ്ങനെ പിന്നെ വേഗം തേങ്ങ ചിരവലും കാര്യങ്ങളൊക്കെ കഴിച്ച് വറുത്തരക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ് ഇറച്ചിക്കറി. നാടൻ കോഴി കറി വെക്കുമ്പോൾ ഏറ്റവും ടേസ്റ്റ് വറുത്തരച്ച് കറി വെക്കുന്നത്. ആദ്യമൊന്നും ഞാൻ കഴിച്ചിരുന്നില്ല കേട്ടോ. പിന്നെ കട വീട്ടിൽ വന്ന് വെക്കുമ്പോൾ ഇവിടെ കുറേ കോഴിയൊക്കെ ഉണ്ട്. അപ്പം ഇടക്കിടക്ക് ഇവരെടുത്ത് അറുത്തറുത്തറുത്തിട്ട് അങ്ങനെ തിന്ന് തിന്ന് ശീലമായിപ്പോയി. പിന്നെ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചൊക്കെ അതൊക്കെ ഇനി കഴുകാൻ പോവാണ്. ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വേഗം കറിയുടെ കാര്യം തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ വൈകുന്നേരം നോമ്പിറക്കുമ്പോൾ നമ്മൾ അങ്ങനെ പൊരിക്കടിയൊന്നും ഉണ്ടാക്കില്ല കേട്ടാ. പൊരിക്കടി പരമാവധി ഒഴിവാക്കണം. എത്രത്തോളം പറ്റുന്ന ജ്യൂസുകൾ ഉണ്ടാക്കും അത് മാത്രം ഉണ്ടാക്കും. ഒരു രണ്ട് മൂന്ന് തരം ജ്യൂസുകൾ, വെള്ളം അങ്ങോട്ട് കൂട്ടിയടിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കും. കാരണം അത്ര നമ്മൾ വേറെ പിന്നെ വെള്ളം കുടിക്കലും ഒക്കെ വളരെ കുറവായിരിക്കും. എത്ര ആ നോമ്പിറക്കണ നേരത്തെ നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റുമോ അത്രത്തോളം വെള്ളം കുടിച്ചു വിടും. അപ്പൊ ഈ ജ്യൂസിന്റെ പരുവത്തിലാണെങ്കിൽ നമ്മൾ അത്രത്തോളം നമ്മൾ കുടിക്കൂലോ. പിന്നെ കുറച്ച് ചിക്കൻ മക്കൾക്ക് പൊരിക്കാൻ വേണ്ടിയിട്ടൊക്കെ മാറ്റി വെച്ചിട്ടാ. അങ്ങനെ തേങ്ങ വറുത്തരച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ തീർത്ത് പിന്നെ ക്ലീനിങ് ഉണ്ടായിരുന്നു, അകടിക്കലും തുടക്കലും അങ്ങനെ പിന്നെ കുളി. അപ്പോഴത്തേനൊക്കെ മോന് എണിച്ച് പിന്നെ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളൊന്ന് റെസ്റ്റ് എടുക്കൂട്ടാ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നോമ്പറക്കൽ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുക. അത്രേ ഉള്ളൂ. Tata, bye bye.